ഇന്ത്യൻ കയറ്റുമതിയിൽ കാപ്പിയുടെ കുതിപ്പ്. ഒരു വർഷത്തിനിടെ ഇന്ത്യൻ ചരക്ക് കയറ്റുമതിയിൽ ഏറ്റവും കൂടുതൽ വർധന രേഖപ്പെടുത്തിയത് കാപ്പിയിലാണ്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടേതായി കയറ്റുമതി ഉയർന്നു. ലോകത്തിലെ ഏഴാമത്തെ വലിയ കാപ്പി ഉൽപാദന രാജ്യമാണ് ഇന്ത്യ. ഈ വർഷം ജനുവരി ആദ്യ പകുതി മാത്രം ഒൻ- ഒൻപതിനായിരത്തി മുന്നൂറ് ടൺ കാപ്പി കയറ്റി അയച്ചതായാണ് കേന്ദ്രത്തിന്റെ കണക്ക്. കർണാടക കഴിഞ്ഞാൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണ്. മൂന്നാമത് തമിഴ്നാടും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കേരളം ഉൽപ്പാദിപ്പിച്ചത് എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് മെട്രിക് ടൺ കാപ്പിയാണ്. ഇന്ത്യൻ കാപ്പിയുടെ ടോപ്പ് ഫൈവ് ഉപയോക്താക്കൾ Italy, Germany, Belgium, Russia, U A E. സുഗന്ധവ്യഞ്ജന കയറ്റുമതിയിൽ ഏഴ് ദശാംശം പത്തൊമ്പത് ശതമാനം വാർഷിക വർധനവാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ കയറ്റുമതി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് കോടി രൂപയായി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉയർന്നു. കാപ്പി കഴിഞ്ഞാൽ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിലാണ് കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ കുതിപ്പുണ്ടായത്, മുപ്പത്തി അഞ്ച് ദശാംശം ആറ് ഏഴ് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ രണ്ടേ ദശാംശം നാല് ലക്ഷം കോടി രൂപയുടെ കയറ്റുമതി കഴിഞ്ഞ സാമ്പത്തിക വർഷം മൂന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടി രൂപയായിട്ടാണ് വർദ്ധിച്ചത്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഐഫോണുകളടക്കം ഇതിൽ ഉൾപ്പെടും.